Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. താഴേക്ക് വീഴുന്ന റിയ വിശാലിൻ്റെ നെഞ്ചിൽ ഉമ്മ വയ്ക്കുകയാണ്. ഇത് കാണുന്ന പാറു ദേഷ്യത്തോടെ റിയയുടെ അടുത്തേക്ക് ചെന്ന് റിയയെ പിടിച്ചെഴുന്നേൽപ്പിക്കുകയും റിയയുടെ മുഖമടക്കി ഒന്ന് കൊടുക്കുകയും ചെയ്യുന്നു. തുടർന്ന് ദേഷ്യത്തോടെ റിയ പാറുവിനെ തല്ലാനായി കൈ ഓങ്ങുകയാണ്. പെട്ടെന്ന് ഗാർഗി അത് തടഞ്ഞു നിർത്തിയിട്ട് പറയുകയാണ്, വേണ്ട റിയ, പാർവതിയെ തല്ലണ്ട. അതെന്താ ഇവളെന്നെ തല്ലിയത് നീ കണ്ടില്ലേ? എനിക്കെന്ത് കിട്ടിയാലും ഞാനത് തിരിച്ചു കൊടുക്കുമെന്ന് റിയ പറയുമ്പോൾ അങ്ങോട്ടേക്ക് വിനയും പല്ലവിയും വിപിനും എല്ലാവരും വരികയാണ്. തുടർന്ന് വിനയെ കണ്ടയുടൻ റിയ പറയുകയാണ്, വിനയ് കണ്ടില്ലേ ഇവളെന്നെ തല്ലി, എന്തിനാ പാർവതി നീ തല്ലിയതെന്ന് വിനയ് ചോദിക്കുമ്പോൾ റിയ പറയുകയാണ്, അത് പിന്നെ ഞാൻ ബ്രോയുടെ ദേഹത്തേക്ക് വീണു അതിനാ. ഇത് കേൾക്കുന്ന പാറു ദേഷ്യത്തോടെ പറയുകയാണ്, നീ വിശാൽ സാറിൻ്റെ മേത്തേക്ക് വീണതിനല്ല ഞാൻ നിന്നെ തല്ലിയത്, നീ വിശാൽ സാറിനെ ഉമ്മ വെച്ചതിനാ ഞാൻ നിന്നെ തല്ലിയത്. ഇത് കേൾക്കുന്ന റിയ ഞെട്ടലോടെ പാറുവിനെ നോക്കുകയാണ്. അപ്പോഴാണ് വിശാലും ആ കാര്യം തിരിച്ചറിയുന്നത്. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെന്ന് റിയ പറയുമ്പോൾ വിശാലിൻ്റെ നെഞ്ചിലുള്ള ലിപ്സ്റ്റിക്കിൻ്റെ പാട് എല്ലാവർക്കും കാട്ടിക്കൊടുക്കുകയാണ് പാർവതി. എൻ്റെ പാർവതി, അല്ലെങ്കിലും നിന്റെ കൈക്ക് ഈയിടെയായിട്ടെ നീളമൽപ്പം കൂടുതലാ, റിയ മനഃപൂർവ്വം കയറി ഉമ്മ വെച്ചതൊന്നുമല്ലായിരിക്കും എന്നൊക്കെ വിനയ് പറയുകയാണ്. എന്താണെങ്കിലും ഇവള് തെറ്റ് ചെയ്തതുകൊണ്ട് തന്നെയാ ഞാൻ ഇവളെ തല്ലിയതെന്ന് പറഞ്ഞ് പാറു അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് വിനയെയും പ്രഭാവതിയുമാണ്. ഗായത്രിയെ കൊന്നിട്ടും അവള് നമ്മളെ വിട്ടു പോകുന്നില്ലല്ലോ എന്ന് പ്രഭാവതി പറയുകയാണ്. അമ്മേ, അവൾക്ക് എന്തെങ്കിലും അമാനുഷിക ശക്തിയുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മൾ എന്തെങ്കിലും ചെയ്യണമെന്ന് വിനയും പറയുന്നു. ഞാൻ എന്താണെങ്കിലും ഗുരുജിയെ ഒന്ന് പോയി കാണുന്നുണ്ട്. എല്ലാത്തിനും എത്രയും പെട്ടെന്ന് ഞാൻ തന്നെ തീരുമാനമുണ്ടാക്കാം. പക്ഷേ ഒരു 2 ലക്ഷത്തിനടുത്ത് ചിലവ് വരും. അത്രയും പണം അമ്മയുടെ കയ്യിലുണ്ടോ എന്ന് വിനയ് ചോദിക്കുമ്പോൾ വിശാലിൻ്റെ അലമാരിയിൽ കാണുമെന്നും അതിൽ നിന്നും എങ്ങനെയെങ്കിലും എടുക്കാമെന്നും പ്രഭാവതി പറയുന്നു. ആ പാർവതി മിടുക്കിയായതുകൊണ്ടേ താക്കോൽ അവള് ഒളിപ്പിച്ച് വെച്ച് കാണും. മിക്കവാറും ഗാർഗി ഏൽപ്പിക്കാനാകും സാധ്യത. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം, മുറിയിലൊക്കെ ഒന്ന് നന്നായി തപ്പണമെന്നും പ്രഭാവതി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് വിശാലിനെയാണ്. തൻ്റെ നെഞ്ചത്തുള്ള ലിപ്സ്റ്റിക്കിൻ്റെ പാട് തുടച്ചു കളയാൻ ശ്രമിക്കുകയാണ് വിശാൽ. അതേസമയം അങ്ങോട്ടേക്ക് വരുന്ന പാറു പറയുകയാണ്, കുറെ നേരമായല്ലോ തുടയ്ക്കാൻ തുടങ്ങിയിട്ട്, ഇതുവരെ അതൊന്നും പോയില്ലേ? എൻ്റെ പാർവതി, നീ കരുതുന്ന പോലെയല്ല, അറിയ ഒരു പാവം കുട്ടിയാ, അവള് അറിയാതെ വന്ന് വീണതാണെന്നൊക്കെ വിശാൽ പറയുമ്പോൾ ദേഷ്യത്തോടെ വിശാലിനെ നോക്കുകയാണ് പാറു. വിശാൽ സാറ് ഇതും പറഞ്ഞുകൊണ്ടിരുന്നോ, ഞാൻ പോവുകയാന്ന് പറഞ്ഞ് പാറു പോകാനൊരുങ്ങുമ്പോൾ വിശാൽ പാറുവിനെ തടഞ്ഞു നിർത്തുകയാണ്. എനിക്കറിയാം പാർവതി, റിയ അത്ര നല്ല ആളല്ലെന്ന്, പിന്നെന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് വിശാലിനോട് പാറു ചോദിക്കുമ്പോൾ വിശാൽ പറയുകയാണ്, അത് പിന്നെ തന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം പറഞ്ഞതാ. ഇത് കേൾക്കുന്ന പാറു ചിരിച്ചുകൊണ്ട് വിശാലിന് ഉമ്മ കൊടുത്തിട്ട് അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് വിപിൻ പല്ലവിയെ കൊണ്ട് കറങ്ങാൻ ഇറങ്ങിയിരിക്കുന്നതാണ്. അങ്ങനെ ഒരു ഗ്രൗണ്ടിൽ ചെന്ന് നിർത്തുന്ന വിപിൻ പല്ലവിയെ ഡ്രൈവിംഗ് പഠിപ്പിക്കുകയാണ്.
തുടർന്ന് പല്ലവിക്കും സന്തോഷമാകുന്നു. പിന്നീട് കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. കണ്ണാടിയിൽ നോക്കിക്കൊണ്ട് റിയ പറയുകയാണ്, നീ തന്ന ഈ അടിക്ക് ഞാൻ എന്താണെങ്കിലും തിരിച്ചടി തന്നിരിക്കും പാർവതി. അതേസമയം സുശീല അങ്ങോട്ടേക്ക് വരികയാണ്. എന്താ മോളെ, എന്തു പറ്റി? നിനക്കും പാർവതിയുടെ കയ്യിൽ നിന്ന് തല്ല് കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ അതെന്താ ആൻറ്റിക്ക് മുമ്പേ കിട്ടിയിട്ടുണ്ടോ എന്ന് റിയ ചോദിക്കുന്നു. പിന്നെ നീ വന്നു കയറിയ ദിവസം തന്നെ എനിക്കിട്ട് കിട്ടിയതാ, രണ്ടാഴ്ചത്തോളമാ വേദന നിന്നത്. എന്നിട്ട് ആൻറ്റി ഒന്നും തിരിച്ചു ചെയ്തില്ലേ എന്ന് റിയ ചോദിക്കുമ്പോൾ സുശീല പറയുകയാണ്, അതിന് അവളിവിടുത്തെ കെട്ടിലമ്മയല്ലേ? അല്ല മോളെന്തെങ്കിലും ചെയ്തോ? ഞാൻ തല്ലാനായി കയ്യോങ്ങിയപ്പോൾ ഗാർഗി വന്ന് പിടിച്ചു. അല്ല ഗാർഗി എന്താ പാർവതിയുടെ ആളാണോ എന്ന് റിയ ചോദിക്കുമ്പോൾ അതെ എന്ന് സുശീല പറയുന്നു. തുടർന്ന് റിയ പറയുകയാണ്, എന്താണെങ്കിലും അവൾ എനിക്ക് തന്ന അടിക്ക് നല്ലൊരു തിരിച്ചടി തന്നെ ഞാൻ കൊടുത്തിരിക്കും. അവള് പ്രതീക്ഷിക്കാത്ത ഒരെണ്ണം തന്നെ. അവൾക്കിട്ടൊരു പണി കൊടുക്കാൻ ആൻറ്റി എൻ്റെ ഒപ്പം നിൽക്കുമോ എന്ന് റിയ ചോദിക്കുമ്പോൾ റിയയ്ക്ക് കൈ കൊടുക്കുകയാണ് സുശീല. പിന്നീട് കാണിക്കുന്നത് ഗായത്രിയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന പാറുവിനെയാണ്. അതേസമയം ഒരു താലത്തിൽ കർപ്പൂരം കത്തിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വരികയാണ് പ്രഭാവതി. തുടർന്ന് പാറുവിന്റെ സാരിക്ക് തീ പിടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് പ്രഭാവതി. പെട്ടെന്ന് പാറു തിരിയുമ്പോൾ പെട്ടെന്ന് തിരിഞ്ഞു നിൽക്കുന്നത് പോലെ അഭിനയിക്കുകയാണ് പ്രഭാവതി. തുടർന്ന് പ്രഭാവതി പാറുവിനോട് ആരതി തൊട്ടൊഴിയാൻ പറയുമ്പോൾ പാറു പറയുകയാണ്, നിങ്ങൾ എന്ത് നല്ല ഉദ്ദേശത്തോടെയാണ് ഇത് കൊണ്ടുവന്നതെന്നോ എനിക്കറിയില്ല. എന്താണെങ്കിലും ഞാനിത് തൊട്ട് തൊഴാനേ പോകുന്നില്ല. പ്രഭാവതി അമ്മേ, നിങ്ങൾ മറ്റെന്തോ ഉദ്ദേശത്തിലാ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് എനിക്കറിയാമേ. ചിലപ്പോ നിങ്ങൾ എന്നെ തീ വെച്ച് പൊള്ളിക്കാൻ നോക്കിയതുമാകാം. ഇത് കേൾക്കുന്ന പ്രഭാവതി ഞെട്ടലോടെ പാറുവിനെ നോക്കുകയാണ്. ഈ സ്വത്തുക്കളെല്ലാം എനിക്ക് വേണം, അതുകൊണ്ട് ഞാനിതെങ്ങനെയെങ്കിലും സ്വന്തമാക്കിയിരിക്കുമെന്നും പ്രഭാവതി പറയുമ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് പാർവതി. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.